Yes sir, good evening.
Yes, good evening, good evening.
Good evening. അപ്പം സുധീർ സാറ് നല്ല കുറെ കമ്പനിയുടെ പല കാര്യങ്ങളെക്കുറിച്ചും വിശദമായിട്ട് സംസാരിച്ചു കഴിഞ്ഞു. ജനുവരി മുതൽ സാറ് പറഞ്ഞു കഴിഞ്ഞു മൂവായിരത്തോളം പ്രോഡക്ട്സുകൾ ഒരു വർഷത്തിനകത്ത് നമ്മുടെ സൈറ്റിലേക്ക് വരിക. അതോടൊപ്പം തന്നെ നമ്മുടെ കമ്പനിയിൽ ഇനിയും നമുക്ക് എല്ലാ പ്രോഡക്റ്റും ഇ കൊമേഴ്സിൽ കാണുന്ന പോലെ, നമ്മുടെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും കാണുന്ന പോലെ നമുക്ക് കണ്ട് ഓർഡർ ചെയ്യാൻ പറ്റും. ആ പ്ലാറ്റ്ഫോമിലേക്ക് തന്നെയുള്ള പ്രോഗ്രാം കമ്പനി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പല പല ഇൻഫർമേഷൻസ് നമ്മുടെ ബോംബെ ഓഫീസിൽ നിന്ന് നമ്മളിലേക്ക് കിട്ടും. അതോടൊപ്പം തന്നെ ഇപ്പൊ നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന പല ഫംഗ്ഷനിൽ അതിൻ്റെ എല്ലാ ഫോട്ടോകൾ ഇതെല്ലാം നമ്മൾ സ്റ്റോർ ചെയ്യുന്ന ഒരു പ്രധാന കേന്ദ്രം നമ്മുടെ മൊബൈലാണ്. ഏത് ഇൻസിഡന്റ് നടന്നാലും ഫോട്ടോ മൊബൈലിൽ കൂടിയാണ് പല സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിന്റെ ഒരു പാർട്ടാണ് ഇന്ന് മൊബൈൽ. അപ്പൊ നമുക്ക് ആഹാരം കഴിക്കാതെ ഒരു നേരം ഇരുന്നാലും പറയില്ല, മൊബൈൽ ഇല്ലെങ്കിൽ നമുക്ക് ഒരു രക്ഷയുമില്ല. അതില്ലാതെ നമുക്കൊരു മണിക്കൂർ പോലും ഇന്ന് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. കാലം മാറിയനുസരിച്ച് നമുക്ക് മൊബൈല് നമ്മുടെ ലൈഫിന്റെ ഏറ്റവും വലിയൊരു പാർട്ട്ണറായിട്ട് മൊബൈൽ ഫോൺ മാറിക്കഴിഞ്ഞു. അപ്പോൾ ആ മൊബൈൽ ഫോണിനെ സംരക്ഷിക്കണം. നമ്മുടെ കമ്പനി എല്ലാ ഏരിയകളും, വിവിധ ഏരിയകളിൽ കമ്പനി ഓരോ ഏരിയകളിലും അതിന്റെ പ്രോഡക്റ്റുകൾ കണ്ടുപിടിച്ചുകൊണ്ട് ഇപ്പൊ നമുക്ക് ഗീ പറയുക നെയ്യുടെ കാര്യം വരെ വന്നു, അതുവരെ നമ്മുടെ കമ്പനി നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ എല്ലാ മേഖലയിലും നമ്മുടെ കൂടെ ജോയിൻ ചെയ്ത ഡിസ്ട്രിബ്യൂട്ടർക്ക് വരുമാനം ഉണ്ടാക്കാനും അതോടൊപ്പം നമ്മുടെ നിത്യ ജീവിതത്തിൽ നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാനും വേണ്ടി കമ്പനി നിരവധി ഏരിയകളിലേക്ക് കമ്പനി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ബയോട്ടോറിയത്തെ സംബന്ധിച്ച് സൈബർമാൻ എന്നൊരു സോഫ്റ്റ്വെയർ കമ്പനി ഡെവലപ്പ് ചെയ്തു. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ മൂന്ന് മാസമായി, ലാസ്റ്റ് മൂന്ന് മാസമായിട്ട് ഞാൻ കേരളത്തിൽ നിരവധി ലീഡേഴ്സുമായിട്ട് ബന്ധപ്പെട്ടു. ഏകദേശം ഒരു നാനൂറ് കണക്ഷൻ, അതായത് കമ്പനിയിൽ വന്ന മാക്സിമം കണക്ഷൻ കേരളത്തിൽ നിന്നാണ്. അവർ തന്നെ പറയുന്നു നയൻറ്റി പെർസെന്റ് കണക്ടിവിറ്റി കേരളത്തിൽ നിന്നാണ് വന്നത്. കാരണം നമ്മുടെ ലീഡേഴ്സിനോട് പറഞ്ഞു, അവരെ നമ്മളോട് അസോസിയേറ്റഡ് ഡിസ്ട്രിബ്യൂട്ടേഴ്സിനോട് പറഞ്ഞു. അപ്പൊ സൈബർമാന്റെ കണക്ഷൻ കേരളത്തിൽ വളരെ അതിഗംഭീരമായി ഡെയിലി മൂന്നും നാലും കണക്ഷൻ. ഇപ്പം ഡിസംബർ ആയപ്പം തന്നെ പല ഇന്നലെയും ഒരാൾ പറഞ്ഞു, ഞാൻ ഇന്നലെ സാറേ നാല് കണക്ഷൻ വിട്ടു. അങ്ങനെ മൂന്നും നാലും കണക്ഷൻ ഡെയിലി നമുക്ക് സൈബർമാനിൽ കൂടി കേരളത്തിൽ നിന്നും നമ്മുടെ ഈ ബയോട്ടോറിയം കമ്പനിയിൽ നിന്നും നമ്മൾ ആ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എത്തുന്നു. പക്ഷെങ്കിൽ നമ്മളിത് പുറത്ത് മാർക്കറ്റിലേക്ക് എത്തണം. എന്തുകൊണ്ടാണ് ഇന്ന് സൈബർമാന്റെ ആവശ്യകത? എന്താണ് സൈബർമാൻ? സൈബർമാൻ ആരാണ്? അതിനെ അതിന്റെ ഉപജ്ഞാതാക്കൾ ആരാണ്? അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്? എന്താണ് സൈബർമാൻ മൂലം നമുക്ക് കിട്ടുന്ന ഫെസിലിറ്റീസ്? ഇപ്പൊ നമ്മൾ കാരണം പറയാണ്, ഒരു നമ്മുടെ ഒരു മൊബൈലുണ്ട്. ഇപ്പൊ നമ്മൾ വൈറസ് കയറി വൈറസ് കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ മൊബൈൽ നമ്മൾ മൊബൈൽ ഷോപ്പിലോട്ട് കൊണ്ടുപോയിട്ട് ഫോർമാറ്റ് ചെയ്യും.
അപ്പോൾ നമ്മുടെ മൊബൈലിലുള്ള ഡേറ്റകളെല്ലാം പോയി. അപ്പൊ നമ്മുടെ ഫയലുകളുണ്ട്, കമ്പനി നിരവധി റിസൾട്ടുകളുണ്ട്, ഇതെല്ലാം നമുക്ക് നമ്മുടെ എന്തെങ്കിലും ഫംഗ്ഷന്റെ ഫോട്ടോസ് ഇതെല്ലാം പോകും. അത് വേണമെങ്കിൽ നമുക്ക് കിട്ടണമെങ്കിൽ മറ്റുള്ള ആൾക്കാരെ ആശ്രയിക്കേണ്ടി വരും. പക്ഷെ സൈബർമാൻ ഉണ്ടെങ്കിൽ ഒരു മൊബൈലിൽ വൈറസ് ഉണ്ടെങ്കിൽ പോലും അതിനെ ക്ലീൻ ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ നമ്മുടെ പുതിയ മൊബൈലിൽ എങ്ങനെ ഡേറ്റകൾ, ആ ഡേറ്റകളെ മൊത്തം ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്തുകൊണ്ട് ആ വൈറസ് ഇല്ലാതെ ആ മൊബൈലിനെ സംരക്ഷിക്കാൻ സൈബർമാന് പറ്റും. ഇതിപ്പോ നമ്മുടെ ഡേറ്റകൾ കംപ്ലീറ്റ് ക്ലീൻ ചെയ്യും. ഇപ്പൊ നമ്മൾ ഒരു ഫയൽ വന്നാൽ പോലും അത് കംപ്ലീറ്റ് ക്ലീൻ ചെയ്തിട്ടാണ് നമ്മുടെ മൊബൈലിലോട്ട് അത് ആ അത് സ്റ്റോർ ചെയ്യുന്നത്. അപ്പൊ എന്താണ് സൈബർമാൻ എന്ന് ഞാൻ പറയും. വർത്തമാന കാലഘട്ടത്തിന്റെ ആവശ്യകത മനസ്സിലാക്കി സൈബർ രംഗത്ത് സുരക്ഷാ വലയം തീർക്കാൻ വേണ്ടി സൈബർമാൻ എന്ന സോഫ്റ്റ്വെയർ നമ്മുടെ കമ്പനി ഡെവലപ്പ് ചെയ്തു. പതിനെട്ട് മാസത്തെ അശ്രാന്ത പരിശ്രമത്തിലൂടെയാണ് ഈ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തത്. ഒരു കാലത്ത് കള്ളൻ വീട് മോഷണം നടത്തിയിരുന്നെങ്കിൽ ഇന്ന് ഏതെങ്കിലും ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ഇന്റർനെറ്റിന്റെ സഹായത്തോടെ നമ്മളെ പോക്കറ്റ് അടിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. കാരണം രണ്ടായിരത്തി എട്ട് മുതൽ നമ്മുടെ പ്രിയങ്കരനായ ഡോക്ടർ സാഗർ ജോഷിയുമായിട്ട് സൈബർമാന്റെ ഉപജ്ഞാതാക്കൾക്ക് ഉള്ള ബന്ധമാണ്. അതായത് ഡോക്ടർ മകരന്ദ് വാഗ്, ഡോക്ടർ സന്തോഷ് വാഗ്, ഇവർ രണ്ടും ബോംബെ പോലീസിലെ ഉദ്യോഗസ്ഥന്മാരായിരുന്നു. ഇവരുടെ സാറുമായിട്ടുള്ള രണ്ടായിരത്തി എട്ടുമുള്ള പരിചയമാണ് നമുക്ക് ഈ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യാനുള്ള ബേസിക് ആയിട്ടുള്ള സ്റ്റാ തുടക്കം. അങ്ങനെ ഈ മൂന്ന് സാറന്മാരും നേരം വെളുക്കുന്നവരെ മൂന്ന് മണി നാല് മണി വരെ ഇരുന്നുകൊണ്ട് കംപ്ലീറ്റ് പതിനെട്ട് മാസത്തോളം പരിശ്രമിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയൊരു സോഫ്റ്റ്വെയർ ആണ്. ഇന്റർനാഷണൽ ആയിട്ട് പറയുകയാണെങ്കിൽ ഓൾ വേൾഡിൽ ഇത് ഉപയോഗിക്കാം. പക്ഷേ ഇപ്പോൾ ഇന്ത്യയിൽ മാത്രമേ ഉള്ള സർവീസ്. അങ്ങനെയുള്ളൊരു സോഫ്റ്റ്വെയർ ആണ്. അപ്പൊ നമുക്ക് healthy India, wealthy India, safe India, അതാണ് നമുക്ക് ഇന്ന് ആവശ്യം. അതായത് നമ്മുടെ എം ഡി ഇന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധനായ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്. ആ സാറും doctor Makarand Wagh and doctor Santosh Wagh, ഇവർ രണ്ടുപേരും ഡോക്ടർ മകരന്ദ് വാഗും ഡോക്ടർ സന്തോഷ് വാഗും സഹോദരങ്ങളാണ്. ഇവർക്ക് പി എച്ച് ഡി കിട്ടിയിട്ടുണ്ട് സൈബർ സെക്യൂരിറ്റിയിൽ. ഇവർ പി എച്ച് ഡി എടുത്തിട്ടുള്ളവരാണ്. ഇലക്ട്രോണിക്സ് എഞ്ചിനീയേഴ്സാണ്, പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ എടുത്തിട്ടുള്ളവരാണ്. അതോടൊപ്പം തന്നെ ഈ മകരന്ദ് വാഗ് എന്നുള്ള സാറ് എണ്ണായിരത്തോളം ഡിജിറ്റൽ ഡേറ്റയുടെ ചോർച്ച അന്വേഷിച്ച ബോംബെ പോലീസിലെ ഉദ്യോഗസ്ഥനാണ്. ആയിരത്തിലധികം സൈബർ ക്ലാസ്സുകൾ, ട്രെയിനിങ് പ്രോഗ്രാംസ് ഗവൺമെന്റ് തലത്തിലും പ്രൈവറ്റ് സെക്ടറിലും അദ്ദേഹം എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ രീതിയിൽ അതോട് അങ്ങനെ നിരവധി സൈബർ ക്ലാസ്സസ് എടുക്കാനും വിദേശങ്ങളിൽ പോലും പോയിട്ടുണ്ട്. അങ്ങനെ വിദേശത്ത് പോയിട്ട് പോലും ക്ലാസ്സുകൾ എടുത്ത് ഇസ്രായേൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ക്ലാസ്സുകൾ എടുത്തുള്ള സാറാണ് ഡോക്ടർ മകരന്ദ്. അതോടൊപ്പം തന്നെ ഡോക്ടർ സന്തോഷ് വാഗ് എന്ന് പറയുന്ന ആള് ഇലക്ട്രോണിക് എഞ്ചിനീയർ ആണ്. പതിനാല് വർഷം മഹാരാഷ്ട്ര പോലീസിലെ ക്ലാസ് വൺ ഓഫീസറാണ്. സൈബർ സെക്യൂരിറ്റി സംബന്ധിച്ച് നിരവധി ക്ലാസ്സുകൾ അദ്ദേഹം എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ പ്രധാനമായിട്ട് പറയാനുള്ളത്, ഈ സൈബർമാൻ എന്ത് ചെയ്യുന്നു? ടെക്നോളജി വഴിയുള്ള എല്ലാ സൈബർ ആക്രമണങ്ങളെയും സൈബർമാന് പ്രതിരോധിക്കാൻ നൂറ് ശതമാനം കഴിയും. അപ്പൊ നമ്മൾ നമ്മുടെ മൊബൈലിലേക്ക് സൈബർമാൻ എന്ന സോഫ്റ്റ്വെയർ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം? അതായത് ത്രീ തൗസൻഡ് നയൻ ഹൺഡ്രഡിൽ പതിമൂന്ന് പി ബിയിൽ നമുക്ക് Cyberman കിട്ടും. അപ്പം നോർമലായിട്ട് നമ്മൾ ആക്ടിവേഷൻ പോലെ ആക്ടിവേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നാല് എച്ചിൽ നമുക്ക് ഇതിനൊരു കീ ഉണ്ട്, ആ കീ വന്നിരിക്കും. അതിന്റെ ആദ്യത്തെ സ്റ്റാർട്ടിങ് സീറോ ആണ്. അപ്പം നാല് എച്ചിൽ നമുക്ക് കീ കിട്ടും. അപ്പൊ നമുക്കൊരു സോഫ്റ്റ്വെയർ വരുമ്പോൾ ഇതിനൊരു സ്റ്റാൻഡേർഡ് ലിങ്ക് ഉണ്ട്. അത് ഞാൻ പല നമ്മുടെ പല ലീഡേഴ്സിന്റെ മൊബൈലിൽ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് നമുക്ക് ആർക്ക് വേണമെങ്കിലും അയച്ചു കൊടുക്കാം. ഇപ്പൊ നമ്മളൊരു മൊബൈൽ ഷോപ്പുകാർക്ക് അയച്ചു കൊടുക്കാം, നമ്മുടെ ഫ്രണ്ടിന് അയച്ചു കൊടുക്കാം, ആർക്കും അയച്ചു കൊടുക്കാം. അപ്പൊ അത് അയച്ചു കൊടുക്കുകയും ഈ കീയുടെ കൊടുത്തു കഴിഞ്ഞാൽ ആ മൊബൈലിലേക്ക് Cyberman നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ആ സോഫ്റ്റ്വെയറിൽ എങ്ങനെ പറയുന്നു ആ രീതിയിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് ചോദിക്കും കീ പറയും, കീ കൊടുക്കും. അതിനുശേഷം മൊബൈൽ നമ്പർ ചോദിക്കും, അതിനുശേഷം ഒ ടി പി ചോദിക്കും, അതിന് ഗെറ്റ് ഒ ടി പി, അതിനുശേഷം വെരിഫൈ ഒ ടി പി. അത് കഴിഞ്ഞ് സ്കാൻ ചെയ്യണം. ആ സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതിനകത്ത് മൂന്നാല് ഓപ്ഷൻസ് കാണാൻ പറ്റും. നമ്മൾക്കുള്ള അറുന്നൂറ്റി അമ്പതോളം ആപ്ലിക്കേഷൻസ് ആണ് നമ്മുടെ ഈ മൊബൈലിലുള്ളത്. നമ്മൾ കാണുന്ന മുപ്പതോ നാൽപ്പതോ ആപ്ലിക്കേഷൻ ആണ്. പക്ഷെ നമ്മുടെ ഈ മൊബൈൽ അറുന്നൂറ്റമ്പത് ആപ്ലിക്കേഷൻ ഓരോ പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോഴും ഈ നമ്മുടെ Cyberman എന്ന സോഫ്റ്റ്വെയർ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്, അതായത് സ്കാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ മറ്റ് ചില വൈറസ് ആപ്ലിക്കേഷൻസ് ഉണ്ട്, അതായത് അതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മാസത്തിൽ ഒരിക്കൽ മാത്രമേ അത് ക്ലീൻ ചെയ്യുന്നുള്ളൂ. അപ്പൊ അതിലൊരു വൈറസ് ഉണ്ടെങ്കിൽ തന്നെ അതിനെ ക്ലീൻ ചെയ്തിട്ട് അതിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് അതിന്റെ സ്റ്റാൻഡേർഡ് ലെവലിലേക്ക് ആക്കാൻ മറ്റ് സോഫ്റ്റ്വെയർ കഴിയുന്നില്ല. പക്ഷെ Cyberman അങ്ങനെയല്ല. അത് നമ്മുടെ മൊബൈലിനെ കംപ്ലീറ്റ് പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ക്ലീൻ ചെയ്തുകൊണ്ട് ആ സ്റ്റാൻഡേർഡ് ലെവലിലേക്ക്. അതായത് ഇപ്പൊ ഒരു വൈറസ് കയറി കഴിഞ്ഞാൽ മൊബൈൽ ഫോർമാറ്റ് ചെയ്യേണ്ട യാതൊരു ആവശ്യവും ഇല്ല. പ്രത്യേകിച്ച് ഇത് കൂടുതലായിട്ട് മൊബൈൽ ഷോപ്പുകാരും മൊബൈൽ റിപ്പയറിംഗ് ഷോപ്പുകാർക്കാണ് ഏറ്റവും ആവശ്യം. അപ്പം നമ്മൾ മൊബൈൽ ഷോപ്പ് റിപ്പയർ ചെയ്യുന്നവരോട് പറയാം, സാറേ നിങ്ങൾ ഈ Cyberman ഡൗൺലോഡ് ചെയ്തോളൂ. അപ്പൊ അങ്ങനെ ഡൗൺലോഡ് ചെയ്യുമ്പോൾ ആ അതിനകത്ത് വരുന്ന മൊബൈലിനെ നമ്മുടെ ഒരു ഡേറ്റയും പോവാതെ തന്നെ ആ എങ്ങനെയാണ് ആ മൊബൈലിൽ ഇരിക്കുന്നത് ആ ഫുൾ ഡേറ്റകളെ ക്ലീൻ ചെയ്തുകൊണ്ട് ആ ലെവലിലേക്ക് നിങ്ങൾക്ക് ആ മൊബൈൽ വീണ്ടും യൂസ് ചെയ്ത് നിങ്ങളുടെ ഒരു ഡേറ്റകളും നഷ്ടപ്പെടും. അതാണ് Cyberman ഏറ്റവും വലിയ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം. അതോടൊപ്പം തന്നെ ത്രീ തൗസൻഡ് നയൻ ഹൺഡ്രഡ് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഫൈവ് തൗസൻഡിന് നമുക്ക് രണ്ട് കീ കിട്ടും, ഒരു ഐ ഡിയും കിട്ടും. ഇതാണ് നമ്മുടെ രണ്ട് പാക്കേജ്. അതോടൊപ്പം തന്നെ ഈ ബയോട്ടോറിയം കമ്പനിയിൽ I D എടുത്ത് ഗ്രീൻ I D ഉള്ള എല്ലാവർക്കും ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ബില്ലിംഗിലെ റീപർച്ചേസിൽ, അതിനകത്ത് പി വി ഇല്ല, നമുക്ക് ബെനിഫിറ്റ് ഇല്ല, പക്ഷേ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മുടെ എല്ലാ ഡിസ്ട്രിബ്യൂട്ടേഴ്സും ഇത് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി കമ്പനി ഒരു സ്പെഷ്യൽ റേറ്റ് കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ I D ഉള്ളവർക്ക് ഒരു വർഷത്തിന് ആയിരത്തി ഇരുന്നൂറ് രൂപ ബില്ലിംഗിലെ റീപർച്ചേസിൽ Cyberman കിട്ടുന്നതാണ്. അപ്പൊ ഇത് ഡൗൺലോഡ് ചെയ്യും എന്തുകൊണ്ടുള്ള പ്രയോജനം എന്താ? എല്ലാ ഫയലുകളും സ്കാൻ ചെയ്തിട്ടാണ് വരുന്നത്, എല്ലാ മെസ്സേജുകളും സ്കാൻ ചെയ്തിട്ടാണ് വരുന്നത്. അതോടൊപ്പം തന്നെ മൊബൈലിന്റെ സ്പീഡ് കൂടും. ഇപ്പൊ നമുക്ക് പല പല ഫയലുകൾ പല പല ഡേറ്റകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ പല ഗ്രൂപ്പുകളിൽ മെമ്പേഴ്സാണ്, പലയിടത്തും പല രീതിയിലുള്ള മെസ്സേജുകൾ കമ്പനിയിൽ നിന്ന് വരുന്നു, നമ്മുടെ സീനിയർ ലീഡേഴ്സിന്റെ വരുന്നു. ഇതെല്ലാം ഒരു സെക്കൻഡ് കൊണ്ട് ഓപ്പൺ ചെയ്യും. അപ്പൊ നമ്മുടെ മൊബൈലിൽ ഒരു ഡേറ്റ എടുക്കുമ്പോൾ കിടന്ന് കറങ്ങുന്നതനുസരിച്ച് മൊബൈലിന്റെ ലൈഫ് പോവാണ്.
അത് നമ്മളാരും നോക്കുന്നില്ല. ആ കറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ, കറങ്ങി കറങ്ങി വരും. അപ്പോഴത്തെ മൊബൈലിന്റെ ലൈഫുമാണ്. അപ്പൊ നമ്മുടെ മൊബൈലിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് നമുക്ക് ഏറ്റവും ആവശ്യം. അതോടൊപ്പം തന്നെ നമുക്ക് അൺവാണ്ടഡ് ആയിട്ട് കോൾസ്, നമ്മൾ വണ്ടി ഓടിച്ചു പോകുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒന്ന് വയ്യാതെ ഒന്ന് കിടക്കുമ്പോഴായിരിക്കും അത് നമുക്ക് ചില ജങ്ക് കോൾ വരും. ജങ്ക് കോളുകളെ കറക്റ്റായിട്ട് സൈബർമാൻ പ്രൊട്ടക്ട് ചെയ്യും. ഈ ജങ്ക് കോൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ കോൾസ് വന്നാൽ പോലും അതിനെ നമ്മൾ ബ്ലോക്ക് ചെയ്യണം. ബ്ലോക്ക് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് വെച്ചാൽ മതി. നെക്സ്റ്റ് ടൈമിൽ സൈബർമാൻ ആ നമ്പറിൽ നിന്ന് വരുന്ന കോളിനെ ബ്ലോക്ക് ചെയ്യും. അപ്പൊ അതൊക്കെയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും. അതുപോലെ അൺവാണ്ടഡ് മെസ്സേജ് വരുന്നുണ്ട്, അത് വരുന്നില്ല. മൊബൈലിന്റെ സ്പീഡ് കൂടുന്നു, വൈറസിൽ നിന്ന് നമ്മുടെ മൊബൈലിനെ പ്രൊട്ടക്ട് ചെയ്യുന്നു. അപ്പൊ നമ്മൾ ആരുമായിട്ട് സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു, അതിനുള്ള ക്ലാരിറ്റി കൂടുന്നു, ക്ലാരിറ്റി നല്ല രീതിയിൽ കിട്ടുന്നു. അതോടൊപ്പം തന്നെ ഈ സൈബർമാൻ ഡൗൺലോഡ് ചെയ്യുമ്പോഴും നമ്മുടെ മൊബൈലിൽ കാണിക്കും സേഫ്, അത് നമുക്ക് അറുന്നൂറ്റമ്പത് ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പൊ അത് സേഫ് ആണോ, പൊട്ടൻഷ്യലി അൺസേഫ് ആണോ, റിസ്കി ആണോ എന്നാണ്. ഈ പൊട്ടൻഷ്യലി അൺസേഫ് റിസ്കിയും എപ്പോഴും നമ്മൾ ഹാക്കേഴ്സ് ആ ഫയൽ ആ സോഫ്റ്റ്വെയറിനകത്തൂടെ ആ ലിങ്കിൽ കൂടി നമ്മളിലേക്ക് കയറാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, സ്വയം നമുക്ക് വേണ്ടാത്ത ഫയലുകളാണെങ്കിൽ മാക്സിമം വേണ്ടാത്ത തന്നെ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ മൊബൈലിൽ കയറിയ ചില കാര്യങ്ങളാണ്. അപ്പൊ അത് നമ്മൾ ഈ സൈബർമാനെ ആ ഫയലിലോട്ട് ക്ലിക്ക് ചെയ്യുക, ഹോട്ടലിനെ ക്ലിക്ക് ചെയ്യുമ്പോൾ അൺഇൻസ്റ്റാൾ എന്ന് കാണിക്കും. അവിടെ അൺഇൻസ്റ്റാൾ എന്ന് ബാക്ക് എൻഡിൽ പോയി കിടക്കും. പിന്നെ നമുക്ക് അതുമായിട്ട് യാതൊരു അറ്റാക്ക് പോലും നമ്മുടെ മൊബൈലിലോട്ട് വരത്തില്ല. അപ്പം അതുപോലെ റിസ്കി ആയുള്ള ഫയലുകൾ, അപ്പൊ അത് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മൊബൈൽ കറക്റ്റ് ആയിട്ട് സേവ് ആയിട്ട്, അപ്പൊ നമുക്ക് കിട്ടുന്ന മെസ്സേജുകൾ സേവ് ആയിരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സേവ് ആയിട്ട് വരുമ്പോൾ നമ്മുടെ മൊബൈൽ നൂറ് ശതമാനം പ്രൊട്ടക്ട് ചെയ്യാൻ നമുക്ക് സൈബർമാൻ. അപ്പൊ ഏത് സ്ഥലത്തും ഏത് ലോകത്തിന്റെ ഏത് ഭാഗത്തൊരു വൈറസ് ഡിറ്റക്ട് ചെയ്താൽ സൈബർമാൻ അതിനെ ഐഡന്റിഫൈ ചെയ്യുന്നു. ആ ഈ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഈ സ്കാൻ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മൊബൈലിൽ ഈ സ്കാനറിൽ കൂടി തന്നെ നമ്മുടെ എന്തെല്ലാം വൾണറബിലിറ്റി ഉണ്ടോ അതിനെ മൊത്തം സേഫ് ആയിട്ടിരിക്കും. ഇപ്പൊ നമ്മളൊരു നെറ്റ്വർക്കിൽ കയറി, അപ്പൊ നമ്മൾ ഗൂഗിൾ പേ ചെയ്യുന്നവരാണ്. അപ്പൊ അതിനകത്തൊരെണ്ണം ഉണ്ട്, നെറ്റ് ഗൂഗിൾ പേ ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. അതുവഴി പോയാലും നമ്മൾ ഗൂഗിൾ പേ ചെയ്യുകയാണെങ്കിൽ അവിടെ എന്തെങ്കിലും നമ്മുടെ മൊബൈലിനെ എഫക്ട് ചെയ്യുന്ന വൾണറബിലിറ്റി ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും അവിടെ ഗൂഗിൾ പേ നടക്കില്ല, നമ്മുടെ ഫണ്ട് നഷ്ടപ്പെടത്തില്ല. അപ്പൊ നമ്മളൊരു സൈറ്റ് വേണം, ഫോർ എക്സാമ്പിൾ നമ്മൾ ഗോവയിൽ പോകണം, അല്ലെങ്കിൽ നമ്മൾ ഡൽഹിയിൽ അങ്ങനെ പോകണം, അവിടെയെങ്കിലും ഈ ഈ ഹാക്കേഴ്സ് നോക്കിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ മൊബൈലിൽ കയറുന്നു, മൊബൈലിൽ കയറിയിട്ട് നമ്മൾ അവിടെ പോയി ആ പേയ്മെന്റ് കൊടുക്കാൻ വേണ്ടി നമ്മൾ ഹോട്ടലിൽ ബുക്ക്, ചിലപ്പോൾ അവിടെ ഹോട്ടലിൽ തന്നെ കാണില്ല, നമ്മളവിടെ ചെല്ലുമ്പോഴായിരിക്കും ഹോട്ടലില്ല പേയ്മെന്റ്. പക്ഷെ അങ്ങനെ നമ്മൾ പേയ്മെന്റ് ചെയ്യാൻ വേണ്ടി ആ സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഏത് സൈറ്റിൽ നമ്മൾ ചെന്ന് കയറുന്നോ അതിന്റെ ബാക്ക് എൻഡിൽ പോയി അതിന്റെ കോൺഫിഗറേഷനെ ചെക്ക് ചെയ്തുകൊണ്ട് അവിടുന്ന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഉടൻ തന്നെ നമുക്കത് പേയ്മെന്റ് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് നമ്മുടെ ഫണ്ടിനെ സംരക്ഷിക്കുന്ന സോഫ്റ്റ്വെയർ ആണ് ഈ സൈബർമാൻ. അതിന് പറയുന്ന ഒരു പേരുണ്ട്, updated research oriented solution to protect your mobile from any type of cyber attack. ഈ അൺഓതറൈസ്ഡ് ലിങ്ക് വന്നാൽ നമുക്ക് പേടിക്കണ്ട, അതിനെ പോലെ സൈബർമാൻ. ഇപ്പൊ നമ്മൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക കുട്ടികളൊക്കെ, അപ്പൊ ഒരു ലിങ്ക് വന്നു അവർ ഓപ്പൺ ചെയ്താൽ പോലും അതിനെ ക്ലീൻ ചെയ്തുകൊണ്ട് നമ്മുടെ ഫൈനാൻഷ്യൽ കാര്യങ്ങൾ ബാങ്കിനെ പോലും പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു
ഉം.
സോഫ്റ്റ്വെയർ ആണ് Cyberman. ഇതിന് I S ഒയുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. I S O seven seventeen പൂജ്യം അഞ്ച് ഇരുപത്തി ഏഴായിരത്തി മുപ്പത്തി ഏഴ് ട്വന്റി സെവൻ തൗസൻഡ് വൺ അങ്ങനെ I S ഒയുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സെർട്ട് ഇന്ത്യ, അതായത് സെർട്ട് ഇന്ത്യ എന്ന് പറയുന്നത് സൈബർ സെക്യൂരിറ്റി, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ സൈബർ സെക്യൂരിറ്റിയെ കുറിച്ച് ഓഡിറ്റ് ചെയ്യുന്ന ഒരു ഫേമാണ് സി ആർ ടി. അതുവരെ നമ്മുടെ സൈബർമാനെ അട്രാക്ട് സർട്ടിഫൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഇന്ന് ഇന്ത്യയിലുള്ള നിരവധി ആന്റി വൈറസുകളുണ്ട്. മാക്കഫെ, നോർട്ടൺ, ബിറ്റ് ഡിഫൻഡർ, അതിനെക്കാട്ടി സെവന്റി പെർസെന്റ് അഡ്വാൻസ്ഡ് ആണ് നമ്മുടെ ഈ സോഫ്റ്റ്വെയർ. അതോടൊപ്പം തന്നെ നമ്മുടെ മൊബൈലിൽ വരുന്ന ചില അഡ്വർടൈസ്മെന്റ്, അനാവശ്യമായ ഫോട്ടോകൾ, സോഷ്യൽ മീഡിയ വഴിയുള്ള അറ്റാക്കുകൾ, ഇതിനെല്ലാം സൈബർമാൻ കറക്റ്റ് ആയിട്ട് പ്രിവെന്റ് ചെയ്യും. ഇപ്പൊ നമ്മൾ സൈബർമാൻ ഡൗൺലോഡ് ചെയ്യുമ്പോൾ അതിന്റെ ലെഫ്റ്റ് സൈഡിൽ മൂന്നൊരു വരയുണ്ട്, ഒരു ബ്ലാക്ക് വര. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആഡ് ബ്ലോക്കർ ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ കാണും. അപ്പൊ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റാർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ വരും. അവിടെ നമ്മൾ പിന്നെ ഓക്കെ എന്ന് പറഞ്ഞു തരും. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വി പി എൻ ഫയൽ, അത് നമ്മുടെ മോളിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ചിലപ്പോൾ ഒരു കീ ആയിട്ട് വരും, അത് കഴിഞ്ഞാൽ വി പി എൻ ഫയലാവും. ആ വി പി എൻ ഫയൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ അത് സ്റ്റോപ്പ് ആയി കഴിഞ്ഞാൽ പറ്റത്തില്ല. അത് സ്റ്റാർട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ വരുന്ന അൺഓതറൈസ്ഡ് ഉള്ള പരസ്യങ്ങളെ അത് കറക്റ്റ് ആയിട്ട് സൈബർമാൻ ബ്ലോക്ക് ചെയ്യുന്നതാണ്, സ്റ്റോപ്പ് ചെയ്യുന്നതാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ മൊബൈലിൽ കറക്റ്റ് ആയിട്ട് നമ്മളെ സംരക്ഷിക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഒരാൾ പറഞ്ഞ ഒരു ഗവൺമെന്റ് ഓഫീസറാണ്, അതൊരു ഫിക്റ്റീഷ്യസ് ആയിട്ടുള്ള സൈറ്റാണ്, എന്റെ ബുള്ളറ്റ് വിൽക്കാനുണ്ട്, എനിക്ക് ഇത്ര രൂപ റേറ്റ് ആണെന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ള ചില സൈറ്റുകൾ വരാം. അപ്പൊ ആ സൈറ്റിൽ കയറി പല ആൾക്കാരും ശരിയാ വിലക്കുറവല്ലേ ബുള്ളറ്റ് ഇട്ട് എനിക്ക് ട്രാൻസ്ഫർ ആണ്, അതുകൊണ്ട് എനിക്ക് ഈ ബുള്ളറ്റ് വിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ അങ്ങനെ പോയി ആരെങ്കിലും ഒരാൾ ആ സൈറ്റിൽ കയറി, ഞാൻ നമ്മൾ അറിയുന്നില്ലല്ലോ ഇത് കറക്റ്റ് ആണോ എന്തോന്ന്. അങ്ങനെ അവിടെ പോയാൽ നമ്മൾ എൻ്റർ ചെയ്തപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു നമ്മുടെ മൊബൈലിൽ അവിടെ കോൺഫിഗറേഷൻ ചെക്ക് ചെയ്യും, ബാക്ക് എൻഡിൽ പോയി ചെക്ക് ചെയ്യും സൈബർമാൻ. ചെക്ക് ചെയ്തുകൊണ്ട് ആ സൈറ്റ് ചെക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ മൊബൈലിനെ അഫക്ട് ചെയ്ത് നമ്മുടെ ഫണ്ട് പോകുന്ന കേസ് വരുവാണെങ്കിൽ അപ്പം തന്നെ നമ്മളെ ലോഗൗട്ട് ചെയ്യിപ്പിക്കുന്ന ഒരു സിസ്റ്റമാണ് ഈ സൈബർമാൻ എന്നുള്ള സോഫ്റ്റ്വെയർ. നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി. നമ്മുടെ മൊബൈലിന്റെ സ്പീഡ് കൂടുന്നു, നമ്മുടെ വൈറസ് വരുന്നു, അൺവാണ്ടഡ് കോൾസുകൾ ഇല്ലാതാവുന്നു, അൺവാണ്ടഡ് നൂറ് ശതമാനം സേഫ്റ്റിയോടുകൂടി നമ്മളെ സൂക്ഷിക്കുന്ന കമ്പനി തന്ന ഏറ്റവും വലിയ സോഫ്റ്റ്വെയർ ആണ്. ഞാൻ പറയുന്നത് ഗ്രീൻ I D എടുത്ത് എല്ലാവരും ആയിരത്തി ഇരുന്നൂറ് രൂപ മുടക്കിക്കൊണ്ട് നമുക്ക് വില്ലിംഗ്ലി റീപർച്ചേസിൽ ഒരു വർഷത്തിന് ഈ കമ്പനി ഇൻഷുറൻസ് ഫെസിലിറ്റി ഇപ്പൊ ഇല്ല, നമുക്ക് ഇത് ഉപയോഗിക്കാം. ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ എപ്പോഴും സേഫ് ആയിരിക്കും. നമുക്കുണ്ടാകുന്ന അൺവാണ്ടഡ് കോൾസുകൾ, മെസ്സേജുകൾ, നമ്മുടെ ഫോട്ടോകൾ, വൈറസുകൾ ഇതൊന്നും വരാതെ നമ്മുടെ മൊബൈലിനെ നൂറ് ശതമാനം സംരക്ഷിക്കുന്ന ഫുൾ പ്രൂഫ് ആയിട്ടുള്ള ഏറ്റവും വലിയൊരു സോഫ്റ്റ്വെയർ ആണെന്ന് നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടിയോടെ പറയാം. അതോടൊപ്പം തന്നെ എ ഐ ക്യാമറ മൂലം ഉണ്ടാകുന്ന നമുക്കുണ്ടാകുന്ന ത്രെട്ടുകൾ അതുപോലെ നമുക്ക് ഇല്ലാതാക്കാൻ നമുക്ക് ഈ സോഫ്റ്റ്വെയർ നമുക്ക് സാധിക്കും. ഏതെങ്കിലും ഒരു വെളിയിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ വൈഫൈ ഓൺ ആണെങ്കിൽ ഏതെങ്കിലും ഒരു ഫേക്ക് ഫേക്ക് ആയിട്ടുള്ള വൈഫൈയുമായിട്ട് കണക്ട് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഡേറ്റകൾ അവിടുന്ന് ചോർത്താനുള്ള സാധനം അതിനെ കണ്ടുപിടിച്ചുകൊണ്ട് അപ്പം തന്നെ അതിന്റെ ബാക്ക് എൻഡിൽ പോയിട്ട് അതിന്റെ കോൺഫിഗറേഷൻ ചെക്ക് ചെയ്തിട്ട് അത് നമ്മുടെ മൊബൈലിൽ അഫക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ ആ സൈബർമാൻ വഴി. അതാണ് ഈ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് സ്കാൻ ചെയ്യുന്നത് നമ്മുടെ മൊബൈലിന്റെ കംപ്ലീറ്റ് പ്രൊട്ടക്ടർ ആണ് എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ സൈബർമാനെ നമ്മൾ ഉപയോഗിക്കൂ, നമ്മൾ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കൂ. കാരണം നമ്മൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ മൊബൈലിന്റെ സ്പീഡ് കൂടിയാണ്. അപ്പൊ അങ്ങനെ നമ്മൾ എല്ലാവരിലേക്കും ഇതെത്തിക്കുവാനുള്ള ഒരു പ്രയത്നം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. കേരളമായിരിക്കണം ഈ ബയോട്ടോറിയം കമ്പനി ഇറക്കുന്ന മുഴുവൻ പ്രോഡക്റ്റും വിൽക്കുന്ന ഏക സംസ്ഥാനം എന്ന ഖ്യാതി ഇനിയും നമ്മൾ മുന്നോട്ട് പിടിച്ചുകൊണ്ട് നമ്മളെ സൈബർമാനെ പ്രൊമോട്ട് ചെയ്യാൻ നിങ്ങൾ മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Okay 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 thank you Mister Jyothish.